ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ punching മെഷീനിന് കുറേ ആയി ഞാൻ ഇതിൻ്റെ ഒരു കിറ്റ് ചെയ്യണം കിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് പേരിത് എങ്ങനെ സെറ്റാക്കാന്നുള്ളത്, അത് പഞ്ച് മെഷീനിൽ എങ്ങനെ സെറ്റാക്കാന്നുള്ളതും കാണിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്താണെന്ന് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഇത് വാങ്ങുന്നവർക്കൊരു ഗിഫ്റ്റും ഉണ്ട്. അപ്പോൾ എന്താ ഗിഫ്റ്റ് എന്നുള്ളതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. അപ്പോൾ ഇതിൻ്റെ ഫുള്ളായിട്ട് ഷിപ്പിംഗ്, ഫ്രീ ഷിപ്പിങ്ങിൽ ഇത് എത്ര മെറ്റീരിയൽസ്, അതായത് ഈ പഞ്ച് മെഷീൻ അടക്കം എത്രയാണ് വരുന്നതെന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്കിതിൽ എന്തൊക്കെയാണ് മെറ്റീരിയൽസ് ആദ്യം ഉള്ളത് നോക്കാം. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതാണ് പഞ്ച് മെഷീൻ അടക്കം കേട്ടോ. അപ്പോൾ ഇതിൽ കൊടുക്കുന്നത് നമ്മളിതാ ഇങ്ങനത്തെ ഒരു ബീഡ്സ് ഉണ്ട് കേട്ടോ. ഇത് പഞ്ച് മെഷീൻ പറ്റുന്ന ബീഡ്സ് തന്നെയാണ്. നല്ല എന്താ നമ്മളെ എല്ലാ ഡ്രസ്സിൽക്കും മാച്ച് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് തന്നെയാണ്. കാരണം ഇതിൽ പീക്കോക്ക് കളറുണ്ട്, പിന്നെ ക്രീമുണ്ട്, എന്നാൽ വൈറ്റ് ഉണ്ട്, ഒരു ഗോൾഡൻ ഷെയ്ഡ് ഉണ്ട്, അങ്ങനെ അങ്ങനത്തെ ഒരു കളറുള്ളതാണ് കേട്ടോ. അപ്പോൾ പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ ഇതൊരു മാക്സിമം ഒരു അഞ്ച് പേർക്ക് ആറ് പേർക്കുള്ള കിറ്റായിട്ടേ ഉണ്ടാവുള്ളൂ ഈ രണ്ട് ഐറ്റം ബീഡ്സ്. മനസ്സിലായോ? അഞ്ചോ ആറോ പേർക്ക് കൊടുക്കാനുള്ള ബീഡ്സ് എൻ്റെ അടുത്ത് ഈ ഓരോ പാക്കറ്റേ ഉള്ളൂ. അത് പകുതിയിലാവാറായിട്ടുണ്ട്. അര കെ ജിയുടെ പാക്കറ്റ് പകുതിയൊക്കെ ആയിട്ട് പിന്നെ ഒരു അഞ്ചോ ആറോ പേർക്കേ ഉണ്ടാവുള്ളൂ. വൈറ്റും ഗോൾഡും പ്രശ്നമല്ല, ഈ രണ്ട് പാക്കറ്റാണ് കേട്ടോ. പിന്നെ അല്ലാത്തവർക്ക് പഞ്ച് മെഷീനായിട്ട് തന്നെ എടുക്കേണ്ടി വരും. അങ്ങനെ ഇതിൻ്റെ റേറ്റ് കുറയ്ക്കേണ്ടി വരും. കുറയ്ക്കുക വെച്ചാൽ ഇതിൻ്റെ റേറ്റ് അന്ന് ഇനി എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടാകുമ്പോൾ ഉണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഇത് എടുക്കാനുണ്ടാവില്ല. അപ്പോൾ ഇത് അത്യാവശ്യം ക്വാളിറ്റിയുള്ള ബീഡ്സ് തന്നെയാണ് കേട്ടോ. ഞാൻ ഞൊരണ്ടി ഞൊരണ്ടി കാണിച്ചിട്ടാ കണ്ടോ, ക്വാളിറ്റിയുള്ള ബീഡ്സ് തന്നെയാണ് കേട്ടോ. ഇത് വരുന്നത് ഫൈവ് എം എം ആണ് കേട്ടോ. ഇതും അതേപോലെ തന്നെ ഗോൾഡനും പിന്നെ ഒരു മജന്ത, റോസ്, ക്രീം അങ്ങനെയൊക്കെ പറഞ്ഞ ടച്ചുള്ളതാണ്. ഇതും രണ്ടും അൻപത് ഗ്രാം വെച്ചിട്ടാണ് കേട്ടോ. അൻപത് ഗ്രാമാണ്. നിങ്ങൾ ഷിപ്പിംഗ് എന്താ വെച്ചാൽ ഫസ്റ്റായിട്ട് നിങ്ങൾ വാങ്ങുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് ക്വാണ്ടിറ്റിയിൽ എടുക്കണം. അതായത് ഇരുപത്തഞ്ച് ഗ്രാം വെച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. പക്ഷേ അതാകുമ്പോൾ നമ്മൾ എന്തായാലും ഇത്രയും ഇതെടുത്തിട്ട് എടുക്കല്ലേ, അപ്പോൾ കുറച്ച് അധികം ഉണ്ടായിരിക്കോട്ടെ എന്ന് കരുതിയിട്ട് തന്നെയാണ്. അതാണ് അൻപത് ഗ്രാം പറഞ്ഞാൽ അധികമൊന്നും ഉണ്ടാവില്ല. ഡ്രസ്സിലൊക്കെ അറ്റാച്ച് ചെയ്ത് വരുമ്പോൾ അത്യാവശ്യം വേണമല്ലോ. അപ്പോൾ ഇത് രണ്ടും അൻപത് ഗ്രാം വെച്ചിട്ടുണ്ടാവും. അതുപോലെ ഇതും വൈറ്റും വൈറ്റും അൻപത് ഗ്രാം ഉണ്ടാവും. ഇത് സിക്സ് എം എം ആണ് കേട്ടോ. ഗോൾഡ് സിക്സ് എം എം ആണ്. ഇതാണ് കേട്ടോ. ഇതും അൻപത് ഗ്രാം ഉണ്ട്. ഇത് ഈ നാല് ഐറ്റം ബീഡ്സും അൻപത് ഗ്രാം വെച്ചിട്ടായിരിക്കും ഉണ്ടാവുക കേട്ടോ. പിന്നെ ഉള്ളത് ഇതാണ് ഇതിൻ്റെ പിന്നെന്ന് പറയും. അതായത് നമ്മളെ പഞ്ച് മെഷീൻ്റെ ഒരു പിന്നുണ്ട്. ഇത് വെച്ച് ഇതിൽ ആണി എന്ന് പറയും, പഞ്ച് മെഷീൻ ആണി എന്നൊക്കെ പറയും. എന്താ എനിക്ക് ശരിക്കും പേരറിയില്ല. അപ്പോൾ അത് നമുക്ക് ഇതെങ്ങനെയാണെന്നുള്ളത് ഒന്ന് കണ്ടു നോക്കിയാലോ, എങ്ങനെയാണെന്നില്ലേ അറ്റാച്ച് ചെയ്യുന്നത് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഗിഫ്റ്റ് കാര്യം ഞാൻ പറയാം, ഗിഫ്റ്റിൻ്റെ എന്താണെന്നുള്ളതൊക്കെ ഞാൻ പറയാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടോളൂ. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു ബോക്സ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഇത് വന്നപ്പോഴേ എനിക്കിങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞാനും അതുപോലെ തന്നെ വെച്ചേക്കാണ് കേട്ടോ.
ഇതാണ് സാധനം വരുന്നത്. ഇതിൽ പിന്നെ ഇതിൻ്റെ ആണിയായിട്ടും രണ്ട് മൂന്നായിട്ടും, അതായത് ഇപ്പോൾ നമുക്ക് ബീഡ്സ് ഇടാനുള്ളൊരു ഇതുണ്ടാവുമല്ലോ, ചെറുതും വലുതും അങ്ങനെയൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ് വരുന്നിട്ടുള്ളത്. എന്ത് പറയുക, ഇതാണ്ട ചെറിയ ചെറിയ ബീഡ്സ് ഇട്ട് കൊടുക്കാനാണെങ്കിൽ ചെറുത്, അത് വലുതാണെങ്കിൽ വലുത്. കണ്ടോ, ഇതൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ആണി പോലത്തത് കേട്ടോ. അപ്പോൾ അത് നമ്മളിങ്ങനെ സെറ്റ് ആക്കാൻ നോക്കാം. ഇതുപോലത്തെ ഒരു വാസറും വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിതിവിടെ ഇതുവരെ ഉപയോഗിച്ച് നോക്കിയിട്ടില്ല, കൊണ്ടുവന്നാൽ വെച്ചു എന്നുള്ളൂ. പിന്നെ ചെയ്യണമെന്നുണ്ടായിരുന്നു. ഇത് പിന്നെ നമുക്ക് എവിടെയെങ്കിലും സ്റ്റാൻഡ് ചെയ്ത്, അതായത് ഇതിനായിട്ടൊരു സ്റ്റാൻഡ് ഉണ്ടാക്കിയിട്ട് അങ്ങനെ വേണമെങ്കിൽ കൊണ്ട് ഇതാക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടു നടക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിതവിടെ ഇവിടെ ഒരു സ്പ്രിങ് പോലത്തെ ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വെച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഉണ്ടല്ലോ, ഇതിലാണ് നമ്മൾ ലൂപ്പ് ഇടേണ്ടത് കേട്ടോ. ലൂപ്പ് വെച്ചാൽ ഈ പിന്ന് കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ അത് ഇതാ ഇതുപോലെയാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. കാണുന്നുണ്ടെന്ന് കരുതുന്നത് ഉണ്ടോ? വീഡിയോയിൽ കാണുന്നുണ്ടോ അറിയില്ല. അതുപോലെ നിൽക്കൂട്ടോ. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ഇവിടേക്ക് ഒരു ബീഡ്സ് വെച്ച് കൊടുക്കുക. ഇപ്പം ഞാൻ ഇതവിടെ ഇതുണ്ടല്ലോ, ഈ വാസറിൻ്റെ അവിടെ ഇവിടേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അതിനാണ് നമ്മൾ വലിയ ബീഡ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് വലിയ ഇതാണെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലത്തൊക്കെ, ഇത് വലുതല്ല, അത്യാവശ്യം മീഡിയം സൈസുള്ളതാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കൊരു തുണി എടുത്തിട്ട് ഏതിലാണോ അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത് അതിൽ വെച്ച് കൊടുക്കാൻ മതി. അപ്പം ഞാനിവിടെയാണ് കേട്ടോ, ഇങ്ങനെയാണ് കേട്ടോ. ഇതെൻ്റെ ഒരു ഷാളാണ്, ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഷാൾ തന്നെയാണ്. നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന്, അധികം പ്രസ് ചെയ്താക്കുന്ന ആവശ്യം വേണ്ട. നേരെ ദാ കഴിഞ്ഞു കേട്ടോ. ഇതാ സിമ്പിളായിട്ട് നമുക്കിതാക്കാൻ പറ്റി, കണ്ടല്ലോ. ഇത് കുറച്ചുകൂടി കട്ടിയുള്ള തുണിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ഇതിലായി നിൽക്കും കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ, ഇതിത്ര വലിയ പണിയൊന്നുമില്ല. ഇതാ ഇതുപോലെ ഒരു ലൂപ്പ് ഇവിടെ ഇട്ട് കൊടുക്കുക, അതായത് പിന്നിട്ട് കൊടുക്കുക, ബീഡ്സ് ഇവിടെ വെച്ച് കൊടുക്കുക. ഇതാ ഇത്ര പണിയുള്ളൂ, പ്രസ് ചെയ്യുക. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞല്ലോ, വീഡിയോയിൽ തന്നെ ഫസ്റ്റിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിലൊരു ഗിഫ്റ്റ് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ വേറെ ഒന്നല്ല ഗിഫ്റ്റ് ആയിട്ട് വരുന്നത്, ഇതാണ്.
ഇതിപ്പോൾ എൻ്റെ അടുത്ത് ത്രീ എം എമ്മിൻ്റെ ഓഫ് വൈറ്റ്, സിൽവർ, ഗോൾഡ്. അപ്പോൾ ഇത് ഈ കിറ്റ് വാങ്ങുന്നവർക്ക് ഇത് ഫ്രീ ആണ് കേട്ടോ. ഇതിലേതെങ്കിലും ഒരു ഐറ്റം അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. സിൽവർ ആണോ വേണ്ടത്, ഓഫ് വൈറ്റ് ആണോ വേണ്ടത്, ഗോൾഡ് ആണോ വേണ്ടത്, അത് നിങ്ങൾക്ക് ഇത് ഇരുപത്തഞ്ച് ഗ്രാം വെച്ചിട്ടുണ്ടാവും. ത്രീ എം എം ആണ്, ചെറുതാണ് കേട്ടോ. ഇത് സിൽവർ. ഇതെനിക്ക് നല്ല ഇഷ്ടമായിട്ട് ഞാൻ അങ്ങനെ വാങ്ങിച്ചതാണ്. ഞാൻ ഹെയർ വൈൻ ഉണ്ടാക്കാൻ എൻ്റെ ആവശ്യത്തിന് വാങ്ങിച്ചതാണ്. പക്ഷേയാണ് മനസ്സിലായത് ഇത് ഹോളില്ല എന്നുള്ളത്. അപ്പോൾ ഇതിവിടെ വെറുതെ കിടക്കുന്നതാണ്. അപ്പോൾ എനിക്ക് തോന്നി ഞാനിത് എൻ്റെ ആവശ്യത്തിന് വാങ്ങിച്ചതാണ്. ഞാനിത് ഒരു വർഷമായി ഞാൻ കോഴിക്കോട് നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഒരു വർഷമാവുന്നു. അപ്പോൾ കരുതി ഇനിയിപ്പോൾ ഇത് ഇവിടെ വെറുതെ കിടക്കണ്ട, അതിങ്ങനത്തെ വാങ്ങുന്നവർക്കൊരു ഗിഫ്റ്റായിട്ട് തന്നെ കൊടുക്കാമെന്ന് കരുതി അങ്ങനെ അതാക്കിയതാണ്. അപ്പോൾ ഇതിൻ്റെ ഷിപ്പിങ് അട എന്താ പറയുക, ആ ഇതിൻ്റെ എല്ലാ ഐറ്റം ഷിപ്പിംഗ് ആയിട്ട് ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് ഈ കിറ്റായിട്ട് വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഈ കിറ്റിന് റേറ്റ് വരുന്നത് ഷിപ്പിംഗ് ചാർജ് അടക്കം എഴുന്നൂറ്റമ്പത് രൂപയാണ് വരുന്നത്. ഇത്രയും ഐറ്റംസ് ഉണ്ട്. അതായത് നാല് ഐറ്റം ബീഡ്സ് ഉണ്ട്, പിന്നെ ഇതിൻ്റെ ഈ പിന്നുണ്ട്, ഈ പിന്നുണ്ട്, പിന്നെ ഈ ഇതുണ്ട് കേട്ടോ. ഇത് ടോട്ടൽ ഷിപ്പിംഗ് അടക്കം പറഞ്ഞത് എഴുന്നൂറ്റമ്പത് രൂപയാണ് കേട്ടോ. ഏഴ് അഞ്ച് പൂജ്യം ഇത്ര എമൗണ്ടിലാണ് വരുന്നത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ മെസ്സേജ് അയക്കുക. ഇനി റമദാനാണ് വരുന്നത്. റമദാനാകുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ പെട്ടെന്നുള്ള ഓർഡേഴ്സൊന്നും എടുക്കാൻ പറ്റില്ല. അതിൻ്റേതായിട്ടുള്ള തിരക്ക് ഉണ്ടാവുമെന്ന് അറിയാമല്ലോ. റമദാൻ അടുപ്പിച്ച് അടുപ്പിച്ചുണ്ടാവും. അത് കഴിഞ്ഞാൽ റമദാനായാലും നമുക്ക് ഭയങ്കര ക്ഷീണവും അറിയാമല്ലോ. പ്രത്യേകിച്ച് ഈ പൊരിഞ്ഞ ചൂടും ഒക്കെ പാടായതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ ഓർഡർ തന്നാലൊന്നും എനിക്ക് പെട്ടെന്ന് അയക്കാനും പറ്റണമെന്നില്ല. അപ്പോൾ ഞാനും തന്നെ കുറച്ചൊരു സ്ലോ ആയിരിക്കും, അങ്ങനത്തെ അവസ്ഥയായിരിക്കും എന്ന് കരുതുന്നു. എല്ലാവർക്കും എന്താ പറയുക, നല്ല രീതിയിൽ നല്ല രീതിയിൽ റമദാനൊക്കെ നോമ്പൊക്കെ എടുത്ത് ഇതാകട്ടെ, നോമ്പൊക്കെ എടുക്കാൻ പറ്റട്ടെ. കാരണം പൊരിഞ്ഞ വെയിലാണ്, ചെറിയ മക്കളൊക്കെയാണ്, പ്രത്യേകിച്ച് സ്കൂൾ കൂടി സ്കൂൾ എക്സാമിൻ്റെ ടൈമും ഒക്കെ പാടെ ആകുമ്പോൾ ഈ വെരിഞ്ഞ വെയിലത്തൊക്കെ അവരെ സമ്മതിക്കണം. നമ്മൾ വീട്ടിലെ പെണ്ണുങ്ങളാണ്, വീട്ടിലിരുന്നാൽ മതി, അതിന് വീട്ടിലിരുന്നിട്ട് ജോലി ചെയ്താൽ മതി. പക്ഷെ പുറത്ത് പോയിട്ട് ജോലി ചെയ്യുന്ന കാര്യം ഭയങ്കര കഷ്ടം തന്നെയാണ്. കാരണം കഷ്ടം എന്നല്ല, അവരുടെ സാഹചര്യം അതാണ്. പിന്നെ നോമ്പെടുത്ത് ചെയ്യുമ്പോൾ നമ്മളൊരു പൊരിഞ്ഞ വെയിലാകുമ്പോൾ എന്താ ചൂട് അറിയാലോ, ഇപ്പോഴത്തെ വെയിൽ. അപ്പോൾ ഞാൻ വിഷയം മാറ്റുന്നില്ല. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. എന്നിട്ട് പഞ്ചിങ് മെഷീൻ കിറ്റ് എന്ന് പറഞ്ഞാൽ മതി. ഇതിൽ നിങ്ങൾക്ക് ഏതാ സെലക്ട് ചെയ്യേണ്ടത് വെച്ചാൽ, അതായത് ഫ്രീ ആയിട്ടുള്ള ഗിഫ്റ്റിൽ ഇതിലേതാ സെലക്ട് വേണ്ടത് വെച്ചാൽ, കളർ വേണ്ടത് വെച്ചാൽ അത് പറഞ്ഞാൽ മതി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്. Take care.